From the moment I saw your face,
9 സെന്റ് സ്ഥലത്ത് 2400 square ഫീറ്റിൽ 5 ബെഡ്റൂമുകളുള്ള അതിവിശാലമായ ഒരു വീടാണ് വിൽപ്പനയ്ക്കായി എത്തിയിരിക്കുന്നത്.
my heart found its home, a sacred place. In every smile, in every glance, you turned my world into a dance.
സ്ഥലം വരുന്നത് കഞ്ഞിക്കുഴി national ഹൈവേയുടെ അടുത്ത് നിന്നും ഏകദേശം 350 metre കിഴക്കോട്ട് മാറിയാണ്.
I want to be forever by your side.
9 സെന്റ് സ്ഥലത്തിനും ഈ മനോഹരമായ വീടിനും കൂടി ഉടമ ഉദ്ദേശിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്.
Through every storm, with you I'll ride.
വില ചെറിയ രീതിയിൽ negotiable ആണ്. വീട് വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് bank loan സൗകര്യം ചെയ്തു നൽകുന്നതാണ്.
Say you'll be mine for all our days. With you I want to share life's beautiful maze.
ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും വീട് വിസിറ്റ് ചെയ്യുന്നതിനുമായി LD റിയലുമായി എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക.
No matter the path that lies ahead.